ഇന്ന് നമ്മുടെ നാട്ടിൽ ഒരുപാട് ചാനലുകളുണ്ട്. ഈ ചാനലിലൊക്കെ ഒരുപാട് പ്രോഗ്രാമുകൾ നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ പണ്ട് നമ്മുടെ നാട്ടിൽ അതായിരുന്നില്ല അവസ്ഥ. നമ്മുടെ നാട്ടിൽ ആ കൂടി റേഡിയോ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ റേഡിയോയിൽ കൂടിയുള്ള വയലും വീടും പോലുള്ള പരിപാടികൾ, രഞ്ജിനി തുടങ്ങിയ പരിപാടികൾ, കൊച്ചു കൊച്ചു വാർത്തകൾ, ഇതൊക്കെ കേട്ടാണ് നമ്മളെല്ലാവരും വളർന്നത്. പണ്ട് രാമചന്ദ്രൻ ചേട്ടൻ്റെ മാതിരി വളരെ സ്റ്റൈലായിട്ട് വാർത്ത വായിക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു. നമുക്ക് ആ പഴയ വാർത്തയിലേക്കൊന്ന് പോകാം. ആ വാർത്തയിൽ നിന്ന് നമുക്ക് ടി വിയിലേക്ക് വരാം. അവിടുന്ന് നമുക്ക് സിനിമയിലേക്കും മറ്റുള്ള കാര്യങ്ങളിലേക്കുമൊക്കെ വരാം. ടി വി ഓൺ ചെയ്യുന്നതിന് മുമ്പ് നമ്മളൊരു റേഡിയോ ഓൺ ചെയ്ത് വെക്കുകയാണ്. പഴയ രാമചന്ദ്രൻ ചേട്ടൻ്റെ സ്റ്റൈലിലൊരു വാർത്ത നമുക്ക് ആദ്യമായിട്ട് കേൾക്കാം.
ആകാശവാണി തിരുവനന്തപുരം, തൃശൂർ, ആലപ്പുഴ, കൂത്താട്ടുകുളം, കൊച്ചി. വാർത്തകൾ വായിക്കുന്നത് രാമചന്ദ്രൻ. ലോക ബോക്സിംഗ് മത്സരത്തിൽ അമേരിക്കയ്ക്ക് സ്വർണവും ജപ്പാന് വെള്ളിയും ഇന്ത്യക്ക് ഇടിയും കിട്ടി. ഇന്ത്യ വിക്ഷേപിച്ച ആര്യഭട്ടയും രോഹിണിയും ശൂന്യാകാശത്ത് വെച്ച് വിവാഹിതരായി. ലോക സൗന്ദര്യ മത്സരത്തിൽ ഇന്ത്യയുടെ ഐശ്വര്യ റായ് മിസ് യൂണിവേഴ്സലായി തിരഞ്ഞെടുക്കപ്പെട്ടു. ജനിച്ച വേഷമാണ് പ്രദർശിപ്പിച്ചത്. അമ്പെയ്ത്ത് മത്സരത്തിൽ ഇന്ത്യക്ക് ഒരു സ്വർണം നഷ്ടപ്പെട്ടു. റഫറിക്ക് രണ്ട് കണ്ണും. നീന്തൽ മത്സരത്തിന് ഇന്ത്യയിൽ നിന്ന് പോയ നീന്തൽ താരം ആദ്യ റൗണ്ടിൽ തന്നെ മുങ്ങി മരിച്ചു. വർഷകാലമായാൽ കേരളത്തിലെ എല്ലാ റോഡുകളിലും വള്ളംകളിയും ബോട്ട് സർവീസ് നടത്തുമെന്ന് ഗതാഗത മന്ത്രി നിയമസഭയിൽ ഊന്നിപ്പറഞ്ഞു. ഇതോടുകൂടി വാർത്തകൾ കഴിഞ്ഞു. നന്ദി, നമസ്കാരം.
Thank you. ഇതൊരു പഴയ വാർത്തയാണ്, പക്ഷേ ഇന്ന് വാർത്തയുടെ അവസ്ഥ മാറിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഇന്ത്യ വിഷൻ പോലുള്ള ന്യൂസ് ചാനൽ വന്നപ്പോൾ വാർത്തയുടെ രൂപവും ഭാവവും മാറി. വാർത്ത വായിക്കുന്നത് കേൾക്കാൻ തന്നെ പ്രത്യേക സ്റ്റൈലാണ്. നികേഷ് കുമാറിനെ പോലുള്ള വാർത്ത വായിക്കുന്ന പ്രഗത്ഭനായ വാർത്ത വായനക്കാർ വന്നപ്പോൾ വളരെ രസമാണ് കാണുന്നത്. കയ്യിലൊരു പേനയൊക്കെ പിടിച്ച് വളരെ കാഷ്വലായിട്ട് വാർത്ത വായിക്കുന്നു. വാർത്തയിലുണ്ടാകുന്ന സംഭവങ്ങളും വ്യക്തികളും എന്തൊക്കെയായിരുന്നാലും നമുക്കപ്പോൾ ലൈവായിട്ട് കാണാൻ സാധിക്കും. ഇന്ന് നമ്മുടെ നാട്ടിൽ നമ്മൾ ഏറ്റവും കൂടുതൽ പ്രശ്നം അനുഭവിക്കുന്നത് മുല്ലപ്പെരിയാർ അണക്കെട്ടിനെക്കുറിച്ചാണ്. അതിനെക്കുറിച്ചാണ് രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിലുള്ള ചർച്ചകൾ നടക്കുന്നത്. ഇന്നത്തെ നമ്മുടെ ന്യൂസ് അവർ ഇവിടെ ആരംഭിക്കുകയാണ്. നികേഷ് കുമാർ ന്യൂസ് അവറാണ്. ഈ ന്യൂസ് അവറിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് മുല്ലപ്പെരിയാർ അണക്കെട്ടിൻ്റെ പ്രശ്നങ്ങളാണ്. അതെങ്ങനെ തീർക്കാമെന്ന് നമ്മുടെ രാഷ്ട്രീയ നായകന്മാർ ഇവിടെ പ്രതികരിക്കും.
നമസ്കാരം. പ്രധാന വാർത്തകൾ. മുല്ലപ്പെരിയാർ പ്രശ്നത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനു വേണ്ടി കേരള മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്കുള്ള വിമാനത്തിന് തിരുവനന്തപുരത്ത് നിന്ന് ന്യൂഡൽഹിക്ക് പുറപ്പെടുകയാണ്. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ഞങ്ങളുടെ പ്രതിനിധി രാജേഷ് ഇപ്പോൾ ലൈനിലുണ്ട്. രാജേഷ്, എത്ര മണിക്കാണ് അദ്ദേഹം വിമാനത്താവളത്തിലെത്തിയത്? എത്ര മണിക്കാണ് അദ്ദേഹത്തിനുള്ള വിമാനം? ഈ മുല്ലപ്പെരിയാർ പ്രശ്നം എങ്ങനെ ചർച്ച ചെയ്ത് തീർക്കാമെന്നാണ് അദ്ദേഹം വിശ്വസിക്കുന്നത്? അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്നും എന്തൊക്കെയാണ് ഉരുത്തിരിഞ്ഞത്? കാര്യങ്ങൾ വ്യക്തമായിട്ടൊന്ന് പറയും.
ആ നികേഷ്, ഏതാണ്ട് ഒൻപത് മണിയോടുകൂടിയാണ് മുഖ്യമന്ത്രി സംഘവും തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിയത്. പതിനൊന്ന് മണിക്കാണ് അദ്ദേഹത്തിന് ന്യൂഡൽഹിക്കുള്ള വിമാനം. മുല്ലപ്പെരിയാർ പ്രശ്നം തമിഴ്നാട് മുഖ്യമന്ത്രിയുമായി സംസാരിച്ച് ഒതുക്കി തീർക്കാമെന്ന് അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിക്കുകയുണ്ടായി.
വളരെ വ്യക്തവും ശക്തവുമായ രീതിയിൽ പറയുകയാണെങ്കിൽ മുല്ലപ്പെരിയാർ പ്രശ്നം ഗവൺമെന്റ് ചർച്ച ചെയ്യും, ചർച്ച ചെയ്യും, ചർച്ച ചെയ്യും.
എന്തായാലും നമ്മൾക്ക് മടങ്ങി വരാം. ഇപ്പോൾ കൊച്ചി സ്റ്റുഡിയോയിൽ പ്രതിപക്ഷ നേതാവ് ശ്രീ ഉമ്മൻചാണ്ടിയുണ്ട്. നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം. നമസ്കാരം സാർ, ഈ മുല്ലപ്പെരിയാർ പ്രശ്നം ഒരു മുൻ മുഖ്യമന്ത്രി എന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു പ്രതിപക്ഷ നേതാവ് നിലയിൽ എങ്ങനെ ഒതുക്കി തീർക്കാമെന്നാണ് താങ്കൾ വിശ്വസിക്കുന്നത്? കാര്യങ്ങൾ വ്യക്തമായിട്ട് പറയും.
അത് ഗവൺമെന്റ് ശരിയല്ല. അത് ഞങ്ങളുടെ ഗവൺമെന്റ് ഭരിച്ചുകൊണ്ടിരുന്ന കാലത്ത് ആ മുല്ലപ്പെരിയാറ് പോയിട്ട് ആ കണക്കിലെ ആറെന്ന അക്ഷരത്തെ കുറിച്ച് പോലും ഇവിടെ ചർച്ച ഉണ്ടായിട്ടില്ല. അപ്പൊ എന്താ കുഴപ്പം? ഗവൺമെന്റ് ശരിയല്ല. അടുത്ത അഞ്ചു കൊല്ലവും ഞങ്ങൾ തന്നെ ഇവിടെ ഭരിച്ചാൽ മുല്ലപ്പെരിയാർ ഞങ്ങൾ ഒതുക്കി തീർക്കും. അത് മാത്രമേ പറയാനുള്ളൂ.
Thank you sir. താങ്കളോട് ഇത്രയും നേരം സംസാരിക്കാൻ സാധിച്ചതിൽ ഖേദം തോന്നുന്നു. എന്തായാലും വീണ്ടും മടങ്ങി വരാം. ഇപ്പോൾ തിരുവനന്തപുരം സ്റ്റുഡിയോയിൽ ബഹുമാനപ്പെട്ട ലീഡർ ശ്രീ കെ കരുണാകരനുണ്ട്. നമസ്കാരം. മുൻ മുഖ്യമന്ത്രി എന്ന നിലയിൽ അല്ലെങ്കിൽ ലീഡർ എന്ന നിലയിൽ താങ്കൾ ഈ പ്രശ്നത്തെ എങ്ങനെയാണ് കാണുന്നത്? മുല്ലപ്പെരിയാർ പ്രശ്നം ഏത് രീതിയിൽ ഒതുക്കി തീർക്കാമെന്നാണ് കാണുന്നത്?
മുല്ലപ്പെരിയാർ പ്രശ്നം അതാണോ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം? എല്ലാവർക്കും മുല്ലപ്പെരിയാർ പ്രശ്നം തീർക്കുന്നതിനെക്കുറിച്ചാണ്. ഇവിടെ ഒരു കുടുംബം അനാഥമായിട്ട് അതന്വേഷിക്കാൻ ആരുമില്ല. ഈ പ്രശ്നം ഒതുക്കി തീർക്കാൻ പറ്റും. ഇവന്മാരെല്ലാം മുല്ലപ്പെരിയാറ്റി മുക്കി കൊന്നാ മതി, അതുകൊണ്ട് തീരും. പക്ഷെ ഞാൻ മുഖ്യമന്ത്രിയാവണമെന്ന് മാത്രം.
എന്തായാലും വീണ്ടും മടങ്ങി വരാം. ഇപ്പോൾ കിട്ടിയ വാർത്ത, പ്രശസ്ത പുല്ലാങ്കുഴൽ വിദഗ്ധൻ പല്ലാവൂർ അപ്പുമാരാർ ഇന്ന് രാവിലെ അന്തരിച്ചു. ദൈവാനുഗ്രഹം എന്ന് പറയട്ടെ, അദ്ദേഹം ഇന്നിപ്പോൾ നമ്മളോടൊപ്പം സ്റ്റുഡിയോയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. അതൊരു വലിയ അനുഗ്രഹം തന്നെയാണ്. പല്ലാവൂർ അപ്പുമാരാർ ഇന്ന് അന്തരിച്ചു. നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം. നമസ്കാരം സാർ, താങ്കൾ എങ്ങനെയാണ് മരിച്ചത്? അല്ലെങ്കിൽ താങ്കളെ ആരെങ്കിലും കൊല്ലുകയായിരുന്നു? എങ്ങനെയാണ് കാര്യങ്ങൾ എന്നൊന്ന് വ്യക്തമാക്കാമോ? അദ്ദേഹം ഒന്നും മിണ്ടുന്നില്ല. എന്തായാലും അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചടങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഞങ്ങളുടെ പ്രതിനിധി ബാബു ലൈനിലുണ്ട്. ബാബു, ആ ബാബു കേൾക്കാമോ?
ആ എന്താണ് പറഞ്ഞോളൂ. ആ കേൾക്കാം, പറഞ്ഞോളൂ.
ആ ബാബു, താങ്കളിപ്പോൾ എവിടെയാണ്?
ആ ഞാനിപ്പോൾ ക്യൂവിലാണ്.
ക്യൂവിൽ അവിടെ ഭയങ്കര തിരക്കാണോ?
ഭയങ്കര തിരക്കാണ്, അസാധ്യ തിരക്കാണ്. ഇത് മേടിച്ചെടുക്കാൻ വലിയ പ്രയാസമാണ്.
മേടിച്ചെടുക്കാൻ കഴിയില്ലേ? താങ്കളിപ്പോൾ ഏത് ക്യൂവിലാണ്?
എടോ ഞാൻ ബിവറേജിന്റെ ക്യൂവിലാണെന്ന്.
താങ്കൾ ആ ക്യൂവിൽ നിന്ന് മാറി പല്ലാവൂർ അപ്മറയുടെ വീട്ടിലേക്ക് ചെല്ലൂ.
ആ ഞാൻ ഉടനെ തന്നെ പോയേക്കാം.
എന്തായാലും ബാബു ഇപ്പോൾ അവിടെ എത്തിക്കാണെന്ന് വിചാരിക്കുന്നു. ആ ബാബു, എനിക്ക് ചോദിക്കാനുള്ളത്, ഈ സാധാരണയുള്ള മണ്ണാന്ത ചടങ്ങ് പോലുള്ള മണ്ണാന്ത ചടങ്ങുകളാണോ അവിടുത്തെ മണ്ണാന്ത ചടങ്ങുകൾ?
എന്തോന്ന്?
ബാബു, സാധാരണയുള്ള മണ്ണാന്ത ചടങ്ങ് പോലുള്ള മണ്ണാന്ത ചടങ്ങുകളാണോ ഈ മണ്ണാന്ത ചടങ്ങുകൾ?
എടോ താൻ എന്തുവാടോ ഈ പറയുന്നേ?
സാധാരണയുള്ള മരണാനന്തര ചടങ്ങ് പോലുള്ള മരണാനന്തര ചടങ്ങുകളാണോ ഈ മരണാനന്തര ചടങ്ങുകൾ എന്നാണ് എൻ്റെ ചോദ്യം.
ആ സാധാരണ പോലുള്ള മരണം തന്നെ ഈ മരണവും.
വീണ്ടും സ്റ്റുഡിയോയിലേക്ക് തന്നെ മടങ്ങി എത്താവുന്നതാണ്. കൊണ്ടുപോവുകയാണ്. ഓക്കെ ഓക്കെ.
താനെന്ത് പണിയായി കാണിക്കുന്നത്?
എന്ത് പറ്റി?
എടാ ഈ ഇരിക്കുന്ന ആരാന്നറിയോ?
താനാരാ?
എടോ ഈ ഇരിക്കുന്ന എൻ്റെ അച്ഛനാ. തനിക്ക് മനസ്സിലായേ?
വളരെ സന്തോഷകരമായ ഒരു വാർത്തയും കൂടിയുണ്ട്. മരിച്ചുപോയ അപ്പുമാരാരുടെ മകൻ ഇപ്പോൾ സ്റ്റുഡിയോയിൽ എത്തിയിട്ടുണ്ട്. താങ്കൾ എങ്ങനെയാണ് അച്ഛനെ കൊന്നത്? വിഷം കൊടുത്തോ അല്ലെങ്കിൽ കഴുത്ത് ഞെക്കിക്കൊന്നോ കെട്ടിത്തൂക്കിയോ വെടിവെച്ചോ? എങ്ങനെയാണ് താങ്കൾ അദ്ദേഹം കാര്യങ്ങൾ വ്യക്തമായിട്ടൊന്ന് പറയൂ.
ഞാൻ എൻ്റെ അച്ഛനെ കൊന്നെന്ന്.
അതെ.
തനിക്കെന്താ വട്ടുണ്ടോ?
ഏ
എടോ ഇന്നലെ രാവിലെ ഒമ്പത് മണിക്ക് മരിച്ച ഇങ്ങേര്.
ഓ
ഇന്ന് രാവിലെ പത്ത് മണിക്ക് ഇങ്ങനെ ശവം അടക്കാനുള്ളേ.
ആ
രണ്ട് മണിക്കൂറിനകത്ത് ഇങ്ങനെ വിട്ടുതരാന്ന് പറഞ്ഞാണ് നീ ഈ സാധനത്തിന് ഇവിടെ കൊണ്ടുവച്ചത് ആണാ?
അല്ല, അത് പിന്നെ ന്യൂസ് അവർ കഴിയാതെ നമുക്ക് അവരെ കൊണ്ടുപോകാൻ പറ്റില്ല.
ഓ ന്യൂസ് ഓവർ കഴിയണം. നീ വന്നാ ഈ അടുത്ത് വന്നേ.
അതെ.
ന്യൂസ് ഓവർ കഴിഞ്ഞാൽ കൊണ്ടുപോവല്ലേ?
ഇതോടുകൂടി ന്യൂസ് അവർ കഴിയുന്നില്ല, വീണ്ടും ന്യൂസ് അവറിലേക്ക് കടക്കുകയാണ്. താങ്കൾ കൊണ്ടുപോയിക്കോളൂ, കൊണ്ടുപോയിക്കോളൂ, കൊണ്ടുപോയിക്കോളൂ.
യൂണിയന്റെ പൈസ കിട്ടിയില്ല.
അത് കിട്ടും. ഇപ്പൊ കിട്ടിയത് തന്നെ എങ്ങനെ ഒതുക്കി തീർക്കാന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. അയ്യോ, ഇപ്പോൾ കിട്ടിയ മറ്റൊരു വാർത്തയുണ്ട്. കൂത്താട്ടുകുളത്ത് വെള്ളപ്പൊക്കം ഏതാണ്ട് നാൽപ്പത്തഞ്ചോളം പേർ മരിച്ചു എന്നാണ് റിപ്പോർട്ട് ലഭിച്ചിരിക്കുന്നത്. കൂത്താട്ടുകുളത്ത് ഞങ്ങളുടെ പ്രതി വർഗീസ് ഇപ്പോൾ ലൈനുണ്ട്. വർഗീസ്, അവിടെ വെള്ളം ഏകദേശം എത്ര അടിയാണ് ഉയർന്നിരിക്കുന്നത്? അല്ലെങ്കിൽ എന്തൊക്കെ നാശനഷ്ടങ്ങൾ സംഭവിച്ചിരിക്കുന്നു? ജനങ്ങളുടെ ഭാഗത്തു നിന്നും എന്തൊക്കെ നടപടി കാര്യങ്ങൾ വ്യക്തമായിട്ട് പറയും. ആ നികേഷ്, ഇവിടെ ഇപ്പോൾ വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ വെള്ളം കയറി കയറി എൻ്റെ കാൽപാദം കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പൊ വെള്ളം കയറി കയറി എൻ്റെ മുട്ട് വരെ എത്തി കഴിഞ്ഞിരിക്കുന്നു. ഇപ്പൊ വെള്ളം കയറി കയറി എൻ്റെ അര വരെ എത്തിയിരിക്കുകയാണ്. ഇപ്പൊ വെള്ളം കയറി കയറി എൻ്റെ ചെസ്റ്റ് കഴിഞ്ഞിരിക്കുന്നു. ഇപ്പൊ വെള്ളം കയറി കയറി എൻ്റെ തോള് കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പൊ വെള്ളം കയറി കയറി എൻ്റെ താടി കഴിഞ്ഞു. ഇപ്പൊ വെള്ളം കയറി കയറി കഴിഞ്ഞു. നമസ്കാരം. ഇപ്പോൾ കിട്ടിയ വാർത്ത, ഇപ്പോൾ റിപ്പോർട്ട് നൽകിയ വർഗീസിന്റെ ശവസംസ്കാരം നാളെ രാവിലെ പത്ത് മണിക്ക് വീട്ടുവളപ്പിൽ. വാർത്തകൾ കഴിഞ്ഞു. നന്ദി, നമസ്കാരം.
അല്ലാ, ഒരു പാട്ട് പാടട്ടെ ഉള്ളേ, കുഴപ്പമില്ല. നാലാം കട്ടെ പിടിച്ചോട്ടാ. എൻ്റെ കൽവിലെ വെണ്ണിലാവും നീ നല്ല പാട്ടുകാരാ, തട്ടമിട്ടു ഞാൻ കാത്തുവെച്ചൊരു മുല്ലമൊട്ടിലൂറും അത്തറൊന്നു വേണ്ടേ, ഖത്തറീന്ന് വായോ സുൽത്താന്റെ വേലക്കാരാ. ആരാ വേലിക്ക കിടന്ന് മാറണേ? അതാരാ അത് വേലിക്ക? ഇങ്ങോട്ട് പാടാ, ഇതിലെ പാടാ, ഇവിടെ പാടാ. ആ ആ ആ നീയാടാ വേലിക്ക കിടന്ന് മാറിയേ?
ആ ഞാനായിരുന്നു.
എന്റെ മോനെ, ആ ശാരദയുടെ വീട്ടിൽ കിടന്ന് എന്താ ഒരു ബഹളം കേക്കണേ?
ആ ഇത്തക്ക് പോയി അന്വേഷിക്കായിരുന്നില്ലേ?
നീ ഒന്ന് പോയി നോക്കടാ.
ആ ഞാൻ പോയി നോക്കില്ല.
അല്ല, നീ ഒരു പൊന്നാങ്കട്ട ആങ്കൊച്ചല്ലേടാ, നിനക്കൊന്ന് പോയി നോക്കിയാ എന്താ?
ഇത്തക്ക് പോയി നോക്കിയാൽ എന്താ?
എടാ നീ ഒന്ന് പോയി നോക്കടാ.
ആ ഞാൻ പോയി നോക്കില്ല എന്ന് പറഞ്ഞില്ലേ?
നീ നോക്കിയാ എന്താ കുഴപ്പം?
ഞാൻ ഒരു പ്രാവശ്യം നോക്കിയാൽ ഞാൻ അവിടെ ബഹളം.
ആ ആ ആ നീ ആള് കൊള്ളാല.
അത് ശരി.
അത് ശരി.
അല്ല, ഇവിടെ വലിയ പാട്ടും കൂത്തൊക്കെയാണല്ലോ. എന്താ കത്തറ ബത്തറ അതൊക്കെ പറഞ്ഞിട്ട് എന്താണ് സംഭവം?
മൂത്ത മോൻ ഖത്തറിലല്ലേ?
മൂത്ത മോനാര്?
ആ അബൂബക്കർ.
നമ്മുടെ അബുബക്ര. അത് ശരി, എങ്ങനെയുണ്ട്?
ആ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാ അവനിപ്പാ പോയിട്ടൊരു മെച്ചമില്ല മോനെ.
അതെന്ത് പറ്റിട്ടാ?
തീറ്റയൊന്നും കൊടുക്കണില്ല അവന്.
അയ്യ എന്താ?
രാവിലെ ഒരു പഴം കൊടുക്കും, ഉച്ചയാവുമ്പോൾ ഒരു കൂട് കപ്പലണ്ടി, വൈകുന്നേരം ആവുമ്പോൾ രണ്ട് ബിസ്ക്കറ്റും കൊടുക്കും.
അയ്യോ അയ്യോ, ഇത്രയ്ക്ക് ക്രൂരനാണോ അറബി?
അറബിയുടെ കുഴപ്പമില്ല, ഇവിടുത്തെ ട്രാവൽ ഏജൻസിക്കാർ പറ്റിച്ച പണിയാ.
പിന്നെ എങ്ങനെ?
അവനൊരു കൊരങ്ങിൻ്റെ വിസയില ഇവിടുന്ന് കയറ്റി വിട്ടേക്കണേ.
അത് ശരി. അപ്പൊ രണ്ടാമത്തെ ഒരുത്തണ്ടായില്ലേ?
രണ്ടാമത്തവന് നാടകത്തിൻ്റെ പരിപാടിയായിരുന്നല്ലോ.
ആ നല്ല നല്ല അടിപൊളിയല്ലേ? നാടകത്തിനൊക്കെ ഇപ്പൊ എന്താ ഡിമാൻഡ്? ഭയങ്കര ഡിമാൻഡ് അല്ലേ?
ഞാൻ പറഞ്ഞു പോകണ്ടെന്ന് പറഞ്ഞു.
അതെന്താ ഇത്ത പറയണത്? എന്തിനു
ഉറക്കമൊളച്ച് കഴിഞ്ഞാൽ വലിയ മെച്ചമില്ല മോനെ.
എന്ത് പറ്റില്ല? നാടകത്തിനൊക്കെ നല്ല കാശൊക്കെ ഉണ്ട്.
ഇപ്പൊ നാടകത്തിന് പോണില്ല, പഞ്ചാറ് സീരിയലൊക്കെ ഉണ്ടല്ല,
പിന്നെ ആഹാ, അപ്പൊ നാടക സീരിയലായി. സീരിയല് പോയി. എന്റെ ദൈവമേ, ഇത്ത സീരിയലിലൊക്കെ അഭിനയിച്ചു കഴിഞ്ഞപ്പോ എന്താ കാശ്? അത് മെഗാ സീരിയലാണെങ്കിൽ പറയേ വേണ്ട.
അതൊക്കെ കണ്ടിങ്ങനെ ഇരിക്കുന്ന വീട്ടില്.
അല്ല, മോളുണ്ടായില്ലേ ഒരു മോള്?
മോള് സൂറാബി, അവളുടെ നിക്കാഹ് കഴിഞ്ഞല്ലോ.
ആ സുഖരാബി സുഖരാബി, ഞാൻ ഞാൻ തന്നെ നിക്കാതെ കഴിഞ്ഞാ എന്ത് ഞങ്ങളൊന്നും വിളിച്ചു പോലും ഇല്ലല്ലോ.
അവക്ക് ഇന്റർനെറ്റിൽ ചേറ്റിങ് ആയിരുന്നല്ലേ പരിപാടി.
ചേറ്റിങ് അല്ല, ചീറ്റിങ്.
എന്ത് പണ്ടാറാണ് അവള് ചീറ്റി ചീറ്റി അമേരിക്കയിലിരിക്കുന്ന ഒരു സായിപ്പായിട്ട് ലൈനായി.
ആ
നിക്കാഹ് നടത്തി കൊടുത്തില്ലെങ്കിൽ തൂങ്ങിച്ചാവെന്ന് പറഞ്ഞിട്ടൊരൊറ്റ നിപ്പ.
ആ
അവസാനം ഇവക്കാണെങ്കിൽ അങ്ങോട്ട് പോകാൻ വിസയില്ല, സായിപ്പിനാണെങ്കിൽ ഇങ്ങോട്ട് വരാനും വിസയില്ല.
ആ
ഇക്ക എന്നിട്ട് പള്ളി കമ്മിറ്റിക്കാരൊക്കെ ആയിട്ട് ആലോചിച്ച് ഇന്റർനെറ്റ് വഴി അവരുടെ നിക്കാഹ് അങ്ങോട്ട് നടത്തി കൊടുത്ത്.
ആ അത് ശരി. അല്ല ഇപ്പൊ എന്താ സുഖരാബി എന്ത് ചെയ്യുന്നേ?
ഇപ്പൊ സൂറാബി പ്രസവിച്ചെടുക്കണം.
അല്ല, അങ്ങോട്ട് പോയിട്ടില്ല സുഹ്റാബി, ഇങ്ങോട്ട് അയാൾ വന്നിട്ടില്ല.
ഇല്ല,
പിന്നെ ഇതെങ്ങനെ സംഭവിച്ചെന്നേ?
ഇന്റർനെറ്റ് വഴി പ്രസവിച്ചു.
ഇന്റർനെറ്റ് വഴി പ്രസവിക്കേ?
ശാസ്ത്രം ജയിച്ചു, അവള് പ്രസവിച്ചു. എനിക്ക് അത്ര അറിയാൻ പാടുള്ളൂ.
അയൽപക്കത്തേക്കൊരു ഇന്റർനെറ്റിന്റെ ഭാഗ്യേ.
എന്താ പറഞ്ഞേ?
ഏ അല്ല അല്ല, കൊച്ചും തള്ളൊക്കെ സുഖായിട്ടിരിക്കണ?
അവക്ക് അങ്ങനെ വലിയ സുഖമൊന്നുമില്ല.
എന്തുപറ്റി?
അവക്ക് ഇരട്ടക്കുട്ടി ഉണ്ടാവണമെന്നായിരുന്നു ആഗ്രഹം.
അത് ശരി.
അവളുടെ കൂട്ടുകാരികൾക്കൊക്കെ ഇരട്ടക്കുട്ടി ഉണ്ടായതേ.
ആണോ?
സൈനബയുടെ മോൾക്ക് ഇരട്ടക്കുട്ടിയായിരുന്നു, ജമീലയുടെ മോൾക്ക് ഇരട്ടക്കുട്ടിയായിരുന്നു.
ആ ആ
അപ്പൊ ഇവളും പറഞ്ഞു, ഉമ്മ എനിക്കും ഇരട്ടക്കുട്ടി ആയിരിക്കൂട്ടാന്ന് പറഞ്ഞു.
ആ ആ ആ
വയറ് കണ്ടപ്പം എനിക്കും അങ്ങനെ തോന്നി മോനെ.
അത് ശരി.
പക്ഷെ ഉണ്ടായപ്പോ ഒരു കുട്ടി ഉണ്ടായോളൂ.
അയ്യോ, എങ്ങനെ
പക്ഷെ അവള് മിടുക്കിയാണ്ടാ, ആറുമാസം കൊണ്ട് ഇരട്ടക്കുട്ടി ആക്കും.
ആറു മാസം കൊണ്ട് ഇരട്ടക്കുട്ടിയാ? അതെങ്ങനെ?
അവള് കുട്ടി ഉണ്ടായപ്പോ തന്നെ ലിസ്റ്റിൽ നിക്ഷേപിച്ചു.
ഏ
ഇനി ആറ് മാസം കഴിയുമ്പോൾ ഇരട്ടിയായിട്ട് പിൻവലിക്കാലാ.
എനിക്ക് അല്ല, ബീരാനിക്ക് എന്തിയേ?
അപ്പൊ നീ പറയുക അങ്ങനെയാണെങ്കിൽ കുറെ നാൾ ഇടാൻ പാടില്ലേന്ന്.
ആ അതിന് ഞാൻ ചോദിക്കണ ഒരു ഒരു പത്ത് പന്ത്രണ്ട് എണ്ണത്തിന് അങ്ങോട്ട് ഇട്ടേക്ക്.
അപ്പൊ അങ്ങനെ കുറെ നാളിട്ടാ കുറെ കുട്ടികളുണ്ടാവൂലേ?
ഉണ്ടാവും ഉണ്ടാവും.
അപ്പൊ എത്തിങ്കാന നടത്താൻ നിന്റെ വാപ്പ കൊണ്ടുവന്ന് ചെലവിന് തരുമോ?
അല്ല, ഞാൻ നേരത്തെ ചോദിച്ചത് ബീരാനിക്ക് എന്തിയേ,
വീരാനിക്കട കാര്യമൊന്നും പറയണ്ട, അവനെ ചൊവ്വാവൂല അയാള്.
എന്ത് പറ്റി?
ഇപ്പൊ തന്നെ രാവിലെ ഇവിടുന്ന് പോയതാണ്.
ആ
ഇപ്പൊ ഏതോ ഷാപ്പിൽ വെള്ളം അടിച്ച് ഓഫായിട്ട് കിടക്കുകയാണ്.
അതെങ്ങനെ രാവിലെ തന്നെ വെള്ളടിച്ച് ഓഫായി ഇത്തക്ക് എങ്ങനെ മനസ്സിലായേ?
ഞാൻ മൊബൈലിൽ വിളിച്ചു.
അതൊക്കെ
അപ്പോൾ ഒരു പെണ്ണാണ് എടുത്തത്. അവള് പറഞ്ഞു ഒന്നുകിൽ പരിധിക്ക് പുറത്താണ്, അല്ലെങ്കിൽ ആൾ ഓഫാണെന്ന് പറഞ്ഞു.
അല്ല ഇത്ത, അതെ റേഞ്ച് ഇല്ലാണ്ടാണ്.
ബീരാനിക്കാക്ക് റേഞ്ച് ഇല്ലാന്ന് നീ എങ്ങനെ അറിഞ്ഞേ?
അല്ല, ഞാൻ ആ റേഞ്ച് അല്ല ഉദ്ദേശിച്ചത്, ഇത് മൊബൈലിന്റെ റേഞ്ച്.
പിന്നെ ഏത് റേഞ്ചാ? അത് തന്നെയല്ലേ ഞാനും പറയണത്.
ആ ആ ആ
ബീരാനിക്ക റേഞ്ച് ഇല്ലാണ്ട് ഹൈ റേഞ്ചിലേക്ക് മാറാൻ നടക്കണം. അപ്പോഴാണ് ഈ ചെറുക്കൻ ഇങ്ങനെ പറയണേ.
അത് ശരി. ആ ആ
അത് തന്നെയില്ല മോനെ, ഞങ്ങൾ തമ്മിൽ ഒക്കൂല.
എന്ത്
കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ പാമ്പും കീരിയപ്പ.
പാമ്പും കീരിയ?
ഞങ്ങൾ തമ്മിൽ നേരിട്ട് കണ്ടാൽ മതി, അപ്പ പാമ്പും കീരിയ.
ആ എന്നിട്ട് ആൾക്കാർ പറയണത് നിങ്ങൾ വളരെ സ്നേഹത്തിലാന്നാണല്ലോ പറയണത്.
സ്നേഹത്തിനൊന്നും കുറവില്ല, പക്ഷെ ഞങ്ങളുടെ നാള് തമ്മിൽ ചേരൂല.
ആ എന്നിട്ട് എന്ത് ചെയ്തു? ഏതാ നാള്?
ഞാനൊരു നാള് നോക്കണ ആളുടെ അടുത്ത് പോയി.
ആ ആ
അപ്പം അയാൾ പറഞ്ഞു നാളിൻ്റെ കുഴപ്പമാണ്.
നാളിന്റെ കുഴപ്പ. ഇത്തട നാളേതാ?
എൻ്റെ നാളിൻ്റെ കുഴപ്പമില്ല, എൻ്റെ നാള് മകം.
ഏതാ നാള്? മകം. മകം പറഞ്ഞ മങ്കി, അല്ല മങ്ക.
ആ ഏ അങ്ങനെ പറ, മങ്ക മകം പറഞ്ഞ മങ്ക കലം തുറന്നിരിക്കുമെന്നാണ്.
അത് ശരി.
പക്ഷേ ഇക്കാട ആളിനാണ് കുഴപ്പം.
ഇക്കട നാളേതാ?
ആയില്യം.
ആയില്യം. ദൈവമേ, സൂപ്പർ നാളല്ലേ ആയില്യം. നല്ല പാമ്പായിരിക്കും, പാമ്പ് പാമ്പ്.
പാമ്പാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ആ ആ ഏ
പാമ്പാണെങ്കിൽ ഒന്ന് കൊത്തണം, അല്ലെങ്കിൽ ഒന്ന് ചീറ്റണം, അതല്ലെങ്കിൽ പത്തിയെങ്കിലും വിടർത്തണം. ഇത് ചുമ്മാ വേലിയുമ്പോ ചുറ്റിപ്പണിഞ്ഞ് നടന്നിട്ട് പാമ്പാണെന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടാ?
അത് പോട്ടെ. അല്ല ഇപ്പൊ
പിന്നെ അഞ്ചാറ് പിള്ളേരൊക്കെ ഉണ്ടായി.
അതെ,
അതൊക്കെ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പൊ പ്ലാവാകുമ്പോൾ എല്ലാ കൊല്ലവും ചക്ക ഉണ്ടാവും. അതിന് ഉടമസ്ഥൻ വല്ല വളമിട്ടിട്ടാണ്.
എനിക്ക് വയ്യ. അല്ല, ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴിയിലേ, എവിടുന്ന് വരുന്ന വഴി ഒരു ഒരു വലിയൊരു ഫ്ലെക്സ് ഒക്കെ, ഫ്ലെക്സ് ഫ്ലെക്സ്
ആ ഇക്കാക്കിപ്പോ വോളിബോൾ ടൂർണമെന്റ് നടത്തല പരിപാടി.
ആ വോളിബോളാ
ഇവിടുത്തെ പാലാ ഫെസ്റ്റിലെ പരിപാടി കണ്ട് ഇപ്പൊ പുള്ളി ഇപ്പൊ നാട്ടിലുള്ള പിള്ളേരെയൊക്കെ കൂട്ടിയിട്ട് ഡെയിലി വോളിബോൾ ടൂർണമെന്റ്.
ആണാ?
ആ
അത് ശരി. അല്ല അപ്പൊ എങ്ങനെ നന്നായി കളിക്കോ പുള്ളി?
എല്ലാ ദിവസവും കളിയല്ലേ.
ഇന്നലത്തെ കളി എങ്ങനെ ഉണ്ടായി?
ഇന്നലെ എന്ന് പറഞ്ഞാൽ ബാക്ക് നിൽക്കണ ഔക്കാദുട്ടിയുള്ള സർവീസ് ചെയ്തേ.
ആ ആ ആ
ഔക്കാദുട്ടിയിൽ നിന്ന് ജമാലിന് കിട്ടി, ജമാലിൽ നിന്ന് ഖാദറിന്, ഖാദറിൽ നിന്ന് പോക്കറിന്, പോക്കറിൽ നിന്ന് അഹമ്മദിന് കിട്ടി. അഹമ്മദ് പോക്കിയിട്ടിട്ട് ഒറ്റ സ്മാഷ്.
ആ പോയിന്റ്.
പോയിന്റ് ആയില്ല, കലുങ്കം അടിച്ച് പുറത്തേക്ക് പോയി.
പിന്നെ ഇത് ഏത് കളിയുടെ കാര്യം പറയണേ?
കളിയുടെ കാര്യമല്ല പറഞ്ഞേ, ഇന്നലെ ടൂർണമെന്റ് നടത്തിയ പിള്ളേരെ കൂടി ഇക്കാനെ പോക്കിയിട്ട് ഇടിച്ച കാര്യം പറഞ്ഞതാ.
പിന്നെ അത് ശരി. എനിക്ക് ഇത്തരം ഓരോരോ തമാശ കേൾക്കുമ്പോ എനിക്ക്
നീ എന്താ ഈ പോസ്റ്റിന് സ്റ്റേ കൊടുത്തേക്കണ തോളത്തേക്ക്? നീ ഇങ്ങനെ തോളത്തിട്ട് മ്ലാമ്പല്ലേട്ടാ, എനിക്ക് എപ്പോഴും കൺട്രോൾ കിട്ടിയെന്ന് വരൂല.
എന്തേ? അയ്യേ,
അത് മാത്രമല്ല, ഇക്ക ഇപ്പൊ നമ്മളിവിടെ ഇങ്ങനെ നിക്കണ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാ ഇക്കാക്ക് ഇപ്പൊ ഭയങ്കര സംശയമല്ല എന്നെ.
അയ്യോ സംശയ, അയ്യോ
ആമിന,
അള്ളാ വന്നുണ്ട് പുള്ളേ,
ആമിന,
സംശയ, അയ്യോ
ഇക്കാക്കൊടുക്കത്ത സംശയമാണ്. നിന്നെ വെട്ടി തുണ്ടാക്കി കളയും. എവിടെയെങ്കിലും പോയി ഒളിച്ചോ, രക്ഷപ്പെട്ടോ നീ എവിടെയെങ്കിലും.
ഞാൻ എവിടെ പോയി ഒളിക്കാനപ്പോ? ഞാൻ എവിടെ പോയി ഒളിക്കും?
ഈ ബാതിൽ തുറക്കാത്തെന്താണ്?
അള്ളാ അള്ളാ മിണ്ടല്ലേ മിണ്ടല്ലേ, നീ ഒരു കാര്യം ചെയ്യ്, മുണ്ടയിച്ച് മുണ്ടയിച്ച് ആ മുണ്ടയിക്കട ചെയ്താനാ ഞാൻ പറഞ്ഞുതരാം.
മുണ്ടായി
ആമിന,
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, അപ്പുറത്തേക്ക് വാ. നീ എന്നിട്ട് ഈ അയേമ മുണ്ട് കിടക്കണത് ഇങ്ങനെ പിരിച്ചു പിടിച്ചിട്ട് അതിൻ്റെ മറയിലവിടെ നിന്നോ, മുഖം കാണിക്കല്ലേ.
ഈ ബാതിൽ തുറക്കാത്തെന്താ ഇവിടെ?
ആ വാതില് തുറന്ന്,
ആമിന, ഇത്ര നേരിട്ട് വിളിക്കണത് മനുഷ്യൻ
ഇങ്ങനെ മതി.
വാതില് തുറന്ന് പോരെ.
എന്ത് കഷ്ടം. എന്താണൊരു ബളിച്ച ചിരി,
അത് ഇന്നലെ ഇട്ടതാ, അതാ നേരം വെളുത്തപ്പോ വളിച്ചു പോയേ.
ചിരി വരെ ബളിച്ചു പോയിട്ടാ.
ആ
കുറെ നേരം ഒറ്റ ചവിട്ടിയ വേണ്ടിയിട്ടില്ല ചെയ്ത്താനെ.
വെറുതെ വന്ന് ചവിട്ടെന്ന് പറയാൻ ഞാനെന്ത് തെറ്റ് ചെയ്തു?
എന്ത് സെറ്റ് ചെയ്യുന്ന എടി ചെയ്ത്താനെ, നമ്മളപ്പോ ഒന്നും അറിയില്ല എന്ന് എന്റെ വിചാരമല്ലേ?
അല്ലാ ഇത് പറഞ്ഞാ പഠിച്ചോനെ നമ്മളിന്ന്
ഇത് പറഞ്ഞോന്നാ പോട്ടെടുക്കാൻ വേണ്ടി വരെ ആൾക്കാർ കുടുംബത്തിൽ കയറി ഇറങ്ങി പോണം അല്ലേ?
എടുത്തു കഴിഞ്ഞു.
ഒരു കാര്യം പറഞ്ഞേക്കാം, ഈ തോർത്ത് കിരിതരാണ്, ഈ തോർത്ത് കിരിതരാണ്
ഈ തോർത്ത നേരം വെളുക്ക വീട്ടിൽ വന്ന് ഓരോ പ്രശ്നമായിട്ട് അങ്ങനെ തുടങ്ങി. ഈ തോർത്ത് കീറിയതല്ലേ,
നമ്മുടെ നിക്കാഹിന് മേടിച്ച് ഈ തോർത്ത് കിരിത ആരാണ് നമുക്കറിയണത്?
അത് കുഞ്ഞപ്പൻ കീറിയതാ.
ആര്?
ആര് കീറിയത്?
എന്റെ മനുഷ്യനെ ഈ തോർത്ത് കീറിയ കാര്യമല്ലേ, അതല്ലേ പറഞ്ഞ കുഞ്ഞപ്പൻ കീറിയതാന്ന്.
ആ കുഞ്ഞപ്പൻ കീറി. ആരടി കുഞ്ഞപ്പൻ? ആരടി കുഞ്ഞപ്പൻ? അത് ശരി, നമ്മളില്ലാത്ത സമയത്ത് കുഞ്ഞപ്പൻ വന്ന് തോർത്ത് കീറിക്കിട്ട് പോവാന്ന് പറഞ്ഞാൽ നടക്കണ കേസാണ്.
എൻ്റെ മനുഷ്യനെ നിങ്ങൾ കാട് കീറി ഇങ്ങനെ മെഗാ സീരിയലിന്റെ കഥ എഴുതണ പോവല്ലേ?
ആ ഏതാ പറഞ്ഞ?
ഈ തോർത്ത് കീറിയ കാര്യമല്ലേ?
അതെ,
ഇത് ഞാൻ കുളിക്കാൻ നേരത്ത് കുഞ്ഞപ്പൻ കീറിയതാ.
കുളിക്കണ നേരത്ത് കുഞ്ഞപ്പൻ കീറുന്നത്. അപ്പൊ നീ കുളിക്കണ നേരം നോക്കിയിട്ട് കുഞ്ഞപ്പൻ വന്നിട്ട് തോർത്ത് കീറാന്ന് പറഞ്ഞ നടക്കണ അവന്റെ വീട് എവിടെ പറഞ്ഞ?
എൻ്റെ മനുഷ്യനെ ഞാൻ പറയട്ടെ, ഈ തോർത്ത് കീറിയ കാര്യമല്ലേ?
അവനെന്ത് കൊന്ന് കുഴിച്ചുമൂടി പറ. ആ
ഈ തോർത്ത് എടുത്തുകൊണ്ട് ഞാൻ കുളിക്കുകയായിരുന്നു.
ഉബ ഉബ
അപ്പൊ സോപ്പ് വെള്ളത്തിൽ പോയി. അപ്പൊ ഇങ്ങനെ കുഞ്ഞപ്പ
അങ്ങനെ
ഇങ്ങനെ കുഞ്ഞപ്പ മൂട് കീറിപ്പോയതാണ്.
അത് ശരി. കുളിച്ചോണ്ടിരിക്കുന്ന സമയത്ത് നീ കുനിഞ്ഞപ്പ കീറിപ്പോയിന്ന്.
കുഞ്ഞപ്പ
ഇടി ചെയ്ത്താനെ ഒന്നല്ലേ പല്ല് പല്ല് തേക്കണം, അല്ലെങ്കിൽ നാക്ക് പഠിക്കണം. അല്ലാണ്ട്
നിങ്ങളുടെ ചെവികളില്ലാത്ത എൻ്റെ ബക്കറ്റുകാരൻ എന്തിനാ?
നീ കുഞ്ഞപ്പൻ കുഞ്ഞപ്പൻ തന്നെ പറഞ്ഞോണ്ടിരിക്കണത്
അതല്ലേ ഞാൻ പറഞ്ഞ കുഞ്ഞപ്പ കീറിയതാണ് കുഞ്ഞപ്പ കീറിയതാന്ന്.
നീ ശരിയല്ലട്ടാ. നിന്റെ നിന്റെ നാക്ക് നിന്റെ നിന്റെ നോട്ടം ശരിയല്ലല്ലത്.
ഏ നിങ്ങളുടെ കണ്ണിനാണ് കുഴപ്പം, കോങ്ങണ്ണല്ലേ?
ഏത് കോങ്കണ്ണ പുറത്ത് ചെരുപ്പ് കിടക്കണ ആരാണ്?
ഏ ഈ അലാക്ക് ചോർത്ത് ചെരുപ്പ് ഊരിയിട്ടുണ്ടാണ് ഇങ്ങോട്ട് വന്നേ.
പുറത്തൊരു ചെരുപ്പ് കിടക്കണ ആരെയാണ്? ആര്?
നിങ്ങളുടെ ചെരുപ്പല്ലേ അത്?
നമ്മൾ ചെരുപ്പിടാറില്ലല്ല.
പടച്ചോനെ, നിങ്ങൾ ഇൻസ്റ്റാൾമെന്റ് കാരൻ്റെ മേടിച്ച ചെരുപ്പല്ലേ അത്?
നമ്മൾ ചെരുപ്പിടാതെ നിനക്കറിയാൻ പാടില്ലേ? നിക്കാഹ് കഴിക്കണ അന്ന് മുതൽ നമ്മൾ ചെരുപ്പിടാറില്ലല്ലോ.
പടച്ചോനെ, നിങ്ങൾ കേക്കണ്ട, ഇത് വന്ന് കയറിയിട്ട് നമ്മുടെ മെക്കെട്ട് കയറാനായിട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞ്.
കരയാണ്ടിരിക്കുക, കരയാ കരയാണ്ടിരിക്കുക. നീ എന്തിനും നിരോധിക്കേണ്ട ആവശ്യം എന്താണിത്?
നിങ്ങളുടെ ചെരുപ്പാണത്.
ആ ആണല്ല, നീ നിന്നെ വിശ്വാസമുണ്ട്, അതുകൊണ്ട് നമ്മൾ വിശ്വസിക്കണ്.
ആ ആ വിശ്വസിച്ചല്ല, ആ രക്ഷപ്പെട്ടു.
ആ വിശ്വസിച്ച് അവൻ അവിടെ ചെരുപ്പാണത്. പടച്ചോന് നല്ല മുണ്ടാണുള്ളത്, വെള്ളമുണ്ട് തരത്.
വെള്ളമുണ്ട് നിങ്ങളുടെ.
നമ്മുടെ അയ്യമ്മ ഇങ്ങനെ ഉണക്കാട്ട് വിറക്കണ വെള്ളമുണ്ടാ?
ആ കഴിഞ്ഞ ചന്ദനക്കുടത്തിന് മേടിച്ച വെള്ളമുണ്ട് നിങ്ങൾ മേടിച്ചത്.
ആര് ചെയ്ത്താനെ കള്ളിത്തിരി നമ്മൾ കൊടുക്കാറ്?
എൻ്റെ മനുഷ്യനാ നിങ്ങളുടെ മുണ്ടാണെന്നേ.
നമ്മുടെ മുണ്ടല്ലേ?
പഠിച്ചോനെ, ഇത് കേക്കണ്ട, നമ്മളൊരു കാര്യം പറഞ്ഞാ വിശ്വസിക്കൂല എന്ന് പറഞ്ഞ
മുണ്ട മുണ്ട നീ നിന്റെ ഈ നീ തൊഴിലാളിക്കാട്ടിരിക്കി. നീ പറഞ്ഞുകൊണ്ട് മാത്രം നമ്മൾ വിശ്വസിക്കണ്.
നിങ്ങളുടെ മുണ്ടാണത്.
നമ്മളുണ്ടാണാ മാർക്കറ്റിൽ പോയിട്ട് നീ പറഞ്ഞില്ലേ ചീര മേടിക്കാൻ പറഞ്ഞില്ലേ?
ആ ആ.
എന്തെങ്കിലും ആവില്ല. ആരെയാ? ആരേ? ഏ
കോട്ടയത്തേക്ക് ബസ്സിൽ നിന്നുകൊണ്ട് പോണ ഒരാളാണ്.
കോട്ടയത്തേക്ക് ബസ്സിൽ നിന്ന് പോണ ആളാ.
ആ
ഇത് നമ്മുടെ കുടുംബമാണ്. നമ്മുടെ വീട്ടിൽ വന്നിട്ട് ഇങ്ങനെ നിന്നിട്ട് കോട്ടയത്തേക്ക് ബസ്സിൽ പോണതാ. ഇത് നമ്മൾ വിശ്വസിക്കരുത്. ആരാ നീ?
അല്ല ഇക്ക, ഇത്ത ഇത്ര നേരം പറഞ്ഞത് ഇക്ക വിശ്വസിച്ചില്ലേ?
ആ ആ ഉവ്വ.
ഇതും കൂടെ ഒന്ന് വിശ്വസിക്ക.